ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളെ ഒരു പുതിയ മാന്ത്രിക ചെടി പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഇത് rosemary ചെടിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ rosemary ചെടിയെക്കുറിച്ച് നന്നായിട്ട് അറിയാമല്ലേ? പ്രത്യേകിച്ച് ഇതിനെക്കുറിച്ച് പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ല. കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ലോകമെമ്പാടും ഇത് ഒരു trending ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ചെടിയാണ്. മാത്രമല്ല ഇതിന് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സും ഉണ്ട്. സ്ട്രെസ് റിലീഫിനൊക്കെ ഒരു ഐഡിയൽ പ്ലാന്റ് എന്നാണ് പറയപ്പെടുന്നത്. rosemary പ്ലാന്റിനെ കുറിച്ച് പറയുവാണെങ്കിൽ ചിക്കൻ കറി വെക്കാൻ മുതൽ മുടി വളർത്താൻ വരെ ഈ പ്ലാന്റ്സിൻ്റെ ലീവ്സ് ഉപയോഗിക്കാറുണ്ട്. കാര്യം അതിൻ്റെ തണ്ടും ലീവ്സും ഒക്കെ ഉപയോഗിക്കാറുണ്ടെന്നാണ് പറയുന്നത്. ഇതിൻ്റെ ഇലകൾക്കൊരു പ്രത്യേക മണമാണുള്ളത്. ഞാനിത് ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് സാലാഡുകൾക്കും അതുപോലെ തന്നെ മറ്റു കറിക്കൂട്ടങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ ഇല സ്മെല്ല് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല ഉറക്കം വരുമെന്നാണ് പറയുന്നത്. ഞാൻ കുറച്ച് rosemary ലീവ്സ് എന്തായാലും ഡ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് ലാമ്പ് റോസ്റ്റിന് വെക്കാൻ വേണ്ടിയിട്ടാണ്. സംടൈംസ് ഞാൻ സാലാഡിന് വേണ്ടിയിട്ടും അത് ഉപയോഗിക്കാറുണ്ട്. പിന്നെ ഇതിൻ്റെ ഇത് നമ്മൾ നട്ടുപിടിപ്പിക്കാൻ ഉദ്ദേശമുള്ളവരാണെങ്കിൽ ചൂട് കാലാവസ്ഥയാണ് ഇതിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളൊരു കാലാവസ്ഥ എന്ന് പറയുന്നത്. വെള്ളമൊന്നും അധികം ആവശ്യമില്ല. നമ്മൾ റൂമിലൊക്കെ ഇത് കീപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു പരിധി വരെ നമുക്കുണ്ടാകുന്ന സ്ട്രെസ്സും അതുപോലെ തന്നെ ആങ്സൈറ്റിയും ഒക്കെ റെഡ്യൂസ് ചെയ്യാൻ പറ്റുമെന്നാണ് പറയുന്നത്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.